എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള റാഗി സ്മൂത്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുഞ്ഞു കുട്ടികൾക്ക് മുതൽ വളരെ വയസ്സായവർക്ക് വരെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഫുഡാണ് റാഗി എന്ന് പറയുന്നത്. ദഹനത്തിനും വിശപ്പ് കൺട്രോൾ ആവാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ രണ്ടാൾക്ക് കഴിക്കാൻ പാകത്തിന്, അതായത് ഓരോ ഗ്ലാസ് വീതം കുടിക്കാൻ പാകത്തിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കോറപ്പൊടിയാണ്. അതിലേക്ക് ഒരു വലിയ ശർക്കരയുടെ കാൽ ഭാഗം, കാൽ ഭാഗം കൂടി ഇല്ല കേട്ടോ, ചെറിയൊരു കഷ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതുകൂടി ആ കോറപ്പൊടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു അളവ് ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. എന്നിട്ട് നന്നായിട്ട് ഈ കോറയുടെ കട്ടയൊക്കെ ഒന്ന് ഉടച്ച് കൊടുക്കണം, ശർക്കരയൊക്കെ ഒന്ന് അലിയിച്ചെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് കോറ അടുപ്പിൽ വെക്കുമ്പോഴേക്ക് തന്നെ കോറ പെട്ടെന്ന് കുക്കാവണതാണ്, അടി പിടിക്കും, ശർക്കര അതിൽ നല്ലവണ്ണം അലിഞ്ഞ് ചേരുമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ചെയ്യുക, കട്ടയൊക്കെ നന്നായി ഉടച്ചു കൊടുത്തതിന് ശേഷം മാത്രം നമ്മളിത് പാകം ചെയ്തെടുക്കുക. അപ്പോൾ ഒട്ടും കട്ട പിടിക്കില്ല, നല്ല ടേസ്റ്റും ഉണ്ടാവും സ്മൂത്തി. അപ്പം നല്ല പോലെ അത് ഞാനതിൽ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ടോ. അതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ കോറയിലേക്ക് ഒഴിച്ച് കൊടുത്ത പോലെ തന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. കണ്ടില്ലേ, നമ്മുടെ കോറയും ശർക്കരയൊക്കെ അതിലേക്ക് അലിഞ്ഞ് ചേർന്നുണ്ട്. വെള്ളം നല്ലോണം തിളച്ച് വരുമ്പോൾ കോറി ശർക്കരയും ഒന്ന് അരിച്ചതിന് ശേഷം, അരിക്കണം കേട്ടോ. അരിച്ച് കഴിഞ്ഞ് ശർക്കരയിൽ കല്ലുണ്ടെങ്കിൽ അത് പോയി കിട്ടും. ചെറിയൊരു അരിപ്പ വെച്ച് അരിച്ചിട്ടുണ്ട് ഞാൻ. അതിന് ശേഷമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് വേണം നമുക്ക് ഈ കോറ ഒന്ന് വേവിച്ചെടുക്കാൻ. അധികം വേവൊന്നുമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതേപോലെ ആവുമ്പോൾ എന്താ വെച്ചാൽ ഇത് അടി പിടിക്കുക കരിയോ ഒന്നുമില്ല കേട്ടോ. വെള്ളം ഈ ഒരു ഒരു ടേബിൾ സ്പൂൺ അളവിന് രണ്ട് ഗ്ലാസ് വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. നാഴി ഗ്ലാസ്സിനാട്ടോ എടുത്തിരിക്കുന്നത്, രണ്ട് നാഴി ഗ്ലാസ് അളവാണ്. കോറ കണ്ടോ നന്നായി ഒന്ന് കുക്കായി വരുന്നുണ്ട്. കണ്ടാലേ അറിയാം അതിൻ്റെ കട്ടി കൂടി ഉണ്ടാവും. അപ്പോൾ അതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ആഴ്ചയിൽ ഒരു തവണ കുടിച്ചാൽ മതി. ദിവസേന ഇതുപോലെ ഉണ്ടാക്കി കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എല്ലിനും പല്ലിനും ഒക്കെ നല്ല ബലം കിട്ടാൻ സഹായിക്കണ നല്ലൊരു ഫുഡാണ് കേട്ടോ കോറ. കുട്ടികൾക്കൊക്കെ ദിവസം കൊടുക്കുക. ഇതിപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമൊന്നുമില്ലല്ലോ കോറ. നമ്മളൊക്കെ ഈ അരി ഭക്ഷണം കഴിച്ച് ശീലിച്ച ആളുകളായതുകൊണ്ട് എല്ലാ ദിവസവും നമുക്ക് കോറ കഴിക്കാൻ ഇഷ്ടാവില്ല. ഇഷ്ടമായാൽ തന്നെ കോറയുടെ അളവൊന്നും കൂടുതലെടുത്ത് കഴിക്കാൻ പാടില്ല കേട്ടോ, അപ്പോഴും തടി വയ്ക്കുന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെ നെയ്യും ശർക്കരയും ചേർത്തിട്ട് ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ ആരോഗ്യത്തിന്. കോറ ഒന്ന് തിളച്ചപ്പോഴേക്കും നമ്മുടെ കോറ വെന്ത് കിട്ടിയിട്ടോ, അത്ര ആവശ്യമുള്ളൂ. ഇതാ ഒരു ഗ്ലാസ്, ഇതേപോലെ ഒരു ഗ്ലാസും കൂടി അതിലുണ്ട്. രണ്ട് ഗ്ലാസ് അളവാണ്. കണ്ടില്ലേ, ഈ ഒരു ലൂസിലാണ് നമ്മൾ കുടിക്കേണ്ടത്, ഒരു ചായ കുടിക്കും പോലെ. അപ്പോൾ നമുക്ക് ഒട്ടും മടുപ്പ് തോന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ കട്ടിക്കൊക്കെ കുടിക്കുമ്പോൾ കോറയുടെ അളവും കൂടും, നമുക്ക് ഇഷ്ടാവില്ല. ഇതേപോലെ കുടിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ്. ആ നെയ്യിൻ്റെയും ശർക്കരയുടെയൊക്കെ ഒരു മണവും ടേസ്റ്റൊക്കെ നല്ലതാട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി കുടിക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.